Hi all, welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ചെറിയൊരു കുക്കിംഗ് കലാപരിപാടിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കടയിൽ നിന്ന് വരാൻ ഒരുപാട് വൈകി കേട്ടോ. ഒരു 8:30, 8:30, 8:45-ഒക്കെ ആയി. ഇന്നെനിക്ക് വഴി വെച്ച് ചെറിയൊരു ആക്സിഡൻ്റൊക്കെ ആയി. ഒരു അരമണിക്കൂറോളം അവിടെ അതിന് സ്പെൻഡ് ചെയ്ത് ഇവിടെ എത്തുമ്പോൾ ഒരുപാട് വൈകിട്ടാണ്. അപ്പോൾ ഞാൻ വരുമ്പോഴാണ് സാധനമൊക്കെ മേടിച്ചിട്ട് വന്ന് ഇനി വേണം കുക്ക് ചെയ്യാൻ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാമെന്ന് കൊണ്ടാണ് വന്നത്. സമയം ഒരുപാട് പോയി. അപ്പോൾ വരുന്ന വഴിക്ക് ഞാൻ കുറച്ച് കപ്പ മേടിച്ചിട്ടുണ്ടായിരുന്നു. വന്നതും കപ്പ പുഴുങ്ങിയിട്ടാണ്. അതിലൊരു 2 കപ്പയ്ക്ക് ചെറിയ എന്തോ ഒരു മഞ്ഞപ്പിത്തം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ബീഫാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം. പിന്നെ ഇത് ചീനിമുളകാണ് കേട്ടോ. ഞങ്ങളിതിനെ ചീനിമുളക് എന്നാണ് പറയുക. ഇവിടെ അതിനെന്താണ് പറയുക, കാന്താരി കേട്ടോ. അപ്പോൾ അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഒരു തട്ടിക്കൂട്ടി പുളിക്കറിയാണ് കേട്ടോ, ഉള്ളിക്കറി. അപ്പോൾ എനിക്ക് ആ കുക്കർ ഇപ്പോൾ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബീഫ് വെക്കാനുള്ള സവാളയും തക്കാളിയൊക്കെ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ് കേട്ടോ അടുക്കള. കാലത്തുനിന്ന് നേരത്തെ പോയി. പിന്നെ പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവർ വരാൻ വരുമ്പോഴേക്കും ഫുഡൊക്കെ എടുത്ത് കഴിച്ച് അങ്ങനെ മൊത്തം വൃത്തികേടായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സെറ്റാക്കണം, കുക്ക് ചെയ്യണം, പാത്രം കഴുകണം, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പരിപാടികൾ കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയും എല്ലാം മാറ്റി മുറിച്ച് വെച്ച് പിന്നെ ഞാൻ ഇവിടെ ഒന്ന് സെറ്റാക്കണം കേട്ടോ. കുക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഇവിടെ ഒരു വൃത്തിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ വാഷ് ബേസിലെടുത്തിട്ടിട്ട് അവിടെ ഒന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് ക്ലീൻ ആക്കുകയാണ്. പിന്നെ ഞാൻ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. അതിനൊന്നും സമയമില്ല. അതിനൊക്കെ നിൽക്കുമ്പോഴേക്കും സമയം ഒരുപാട് വൈകും. ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ ഇക്ക അപ്പോൾ അവിടെ എത്തും. അതിനുള്ളിൽ എനിക്ക് ഫുഡാക്കണം. പക്ഷേ അതിനുള്ളിൽ ആക്കാൻ പറ്റുമോ എന്ന് സംശയമാണ്. ഇന്ന് എന്തായാലും വൈകും. കാരണം ഇപ്പം തന്നെ ഒരു 9 മണി കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറിയത്. അപ്പം അവിടെ ഒന്ന് ക്ലീനാക്കി ഇട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോഴേ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പം അതെല്ലാം മാറ്റിയിടുമ്പോൾ നമുക്ക് കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ കഴുകിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് അവിടെ ചോറ് വാറ്റുമ്പം പോകുന്ന കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയതാണ് കേട്ടോ.
പിന്നെ ഈ ചീനച്ചട്ടിയിൽ എന്താണെന്ന് വെച്ചാൽ അരിമുളക് വറുത്തതാണ് കേട്ടോ. അരിമുളക് തൈര് ഉപ്പൊക്കെ നിറച്ച് ചോറിന് വറുത്ത എണ്ണ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കുക്കറ് കപ്പായിട്ടുണ്ട്. ആ കുക്കറിൽ തന്നെ ഞാൻ ബീഫും വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു സ്പൂണ് പെരുംജീരകം ഇട്ട് കൊടുക്കുക കേട്ടോ. പെരുംജീരകം വലിയ ജീരകം കേട്ടോ. ഒരു 3-4 പച്ചമുളകും കൂടെ ഇട്ട് പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോൾ പച്ചമുളക് ഇട്ടിട്ട് മാറി നിൽക്കണം, അല്ലെങ്കിൽ മോന്തയുടെ ഷേപ്പ് മാറും കേട്ടോ, പൊട്ടിത്തെറിക്കും. അപ്പം അതും കൂടെ പൊട്ടിയിട്ട് പിന്നെ സമയമില്ലാത്തതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് സെറ്റപ്പിലൊന്നും വെക്കുന്നില്ല കേട്ടോ. ഒരു തട്ടിക്കൂട്ടി ബീഫ് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഞാൻ മുറിച്ച് വെച്ച സവാളയും കറിവേപ്പിലയും മല്ലിയിലയും തക്കാളിയും എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടു കേട്ടോ. സെപ്പറേറ്റ് ചെയ്ത് വഴറ്റാനും ഒന്നിനും സമയമില്ല, കുക്കറിലല്ലേ, അതങ്ങ് വിസിലടിച്ച് വെന്തോളും. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് കഞ്ഞ പിന്നെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. പെട്ടെന്ന് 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 പരിപാടി കഴിക്കണമെന്ന്. അപ്പോൾ അതൊന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാനിട്ടത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അത് തീർന്നു. ഈ ഒറ്റ തവണ കറി വെക്കാനുള്ളതേ അതിനകത്തുള്ളൂ. അപ്പം ഞാനത് കഴുകി തുടച്ചങ്ങ് അതിനകത്തോട്ടിട്ട് ഇനി അതൊന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലോട്ട് മസാലകൾ ചേർക്കാം. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി. 1 കിലോ ബീഫാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. പിന്നെ ഒരു 2 സ്പൂൺ മുളക് പൊടി. ഇത് വന്നിട്ട് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഇടുന്നുണ്ട്, ഗരം മസാല ഇടുന്നുണ്ട്. ബീഫാണ് സംഭവം, എന്നാലും ചിക്കൻ മസാലയും കൂടി ഞാൻ അതിലോട്ട് ഇട്ട്. പിന്നെ ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ. അത് സ്പൂണൊന്നും എടുത്തില്ല, പാക്കറ്റോടെ തന്നെ കുറച്ചങ്ങ് ചെരിച്ച്. എന്നിട്ട് ഒന്നുകൂടെ നന്നായി അങ്ങോട്ട് ഇളക്കിയെടുക്കുക. പിന്നെ എല്ലാ മസാലകളും കൂടി ഇട്ട് അങ്ങോട്ട് വഴറ്റി വെച്ചാലും അത് വെന്ത് വരുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഞാൻ എല്ലാത്തിനും ഇടും കേട്ടോ. മസാല കറികളിൽ എല്ലാത്തിനും ചിക്കൻ മസാല ഇടും. ഇനി അഥവാ ചിക്കൻ മസാല ഇല്ലെങ്കിൽ ഞാൻ അരച്ച് വെച്ച ഗരം മസാലയാണ് ഇടും. അപ്പോൾ അതൊന്ന് നന്നായി ഇളക്കിയെടുത്തിട്ട് ഒരു ഇച്ചിരി പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് ഫസ്റ്റ് ഇടേണ്ടതാണ് സവാളന്റെ ഒപ്പം, ഞാനത് മറന്നു. ഉപ്പ് ലാസ്റ്റാണ് കേട്ടോ ഇടുന്നത്. മസാല ചേർത്ത് പിന്നെയാണ് ഉപ്പിടുന്നത്. ആവശ്യത്തിന് ഉപ്പിടുക. കാണുമ്പോൾ വാരിക്കോരി ഇടുന്ന പോലെ ഇരിക്കും, പക്ഷെ വാരിക്കോരി ഇട്ടതല്ല. എനിക്ക് കൈ കൊണ്ടാണെങ്കിലും നമുക്കൊരളവുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു അളവിലാണ് കേട്ടോ. അത് കൂടില്ല കുറയൂല, അതാണ് അതിന്റെ ഒരു ഇത്. ഏത് അതാണ്.
ഇനി അത് ഒന്ന് ഇളക്കിയിട്ട് ഒരു ചെറുതായിട്ട് അടി പിടിച്ച പോലെ തോന്നിയപ്പോൾ ഞാനൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഒരു തുള്ളിയല്ല, അര ഗ്ലാസ്. ഇനി നമുക്ക് കഴുകി വെച്ച നമ്മുടെ ബീഫ് കുട്ടൻ അതിലോട്ട് പെറുക്കിയോ വാരിയോ എങ്ങനെയെങ്കിലും ഇടാം. എന്നിട്ട് ഇങ്ങനെ വീണ്ടും കഞ്ഞ പിന്നെ ഇളക്കുക, തിരിച്ച് മറിച്ച് ഇളക്കുക. പിന്നെ ഇത് 1 കിലോ ബീഫാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് മസാല പിടിക്കുന്നവരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ അതിൽ തേങ്ങാക്കൊത്തും ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഒന്നിച്ചൊന്ന് വേവിച്ചെടുത്തിട്ട് ഇനി വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് എണ്ണയിലിട്ട് ഇങ്ങോട്ട് മൊരിച്ച് വരട്ടിയൊക്കെ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒന്നിച്ചങ്ങ് വെച്ച്. പിന്നെ സമയമില്ലല്ലോ. മസാല എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കണത്. പിന്നെ കുക്കറിലായതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും, എന്നാലും നമ്മളിങ്ങനെ ഒന്ന് ഇളക്കും. എന്നിട്ട് അതിൽ അത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനൊരു കുപ്പിയിലാണ് കേട്ടോ വെള്ളം കൊടുത്തത്. അതെങ്ങനെ ബീഫിനൊപ്പം പാകത്തിനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഗ്രേവി കൂടുതൽ വേണമെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ഒരു അരക്കുപ്പിയോ അര ഗ്ലാസ്സോ ഒരു ഗ്ലാസ്സോ എങ്ങനെ വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു നാലോ അഞ്ചോ വിസിലടുപ്പിക്കുക, അല്ലെങ്കിൽ 4 വിസിലടുപ്പിക്കുക. അപ്പം അതാവട്ടെ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് വേറെ കുറച്ച് പണികളുണ്ട്. പാത്രങ്ങളെല്ലാം പെറുക്കി കഴുകാനിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളൊന്നും ഞാൻ കുപ്പീനകത്താക്കിയിട്ടില്ല. അതൊക്കെ ഇനി ഒരു കുപ്പിയിലേക്ക് ആക്കണം. അതിൻ്റെ ഇടയ്ക്ക് നാഫി കോഴിമുട്ട മേടിച്ചിട്ട് വന്നതൊക്കെ അടുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് ലഘുവായിട്ടാണ്. അപ്പോൾ ഞാൻ ഒരു 6 കാറാമുട്ടയും കൂടി, കാറയല്ല കേട്ടോ, സോറി തെറ്റിപ്പോയി, 6 താറാമുട്ട കൂടി പുഴുങ്ങുന്നുണ്ട് കേട്ടോ. മുട്ട അതും ഒരു ഇതാണ്, മെയിനാണ് മുട്ട. അപ്പോൾ ഇന്ന് വേറെ ചോറ്, അപ്പം, ചപ്പാത്തി അതൊന്നുമല്ല, കപ്പയല്ലേ. അപ്പോൾ അതിരിക്കട്ടെ എന്ന് ഓർത്ത് ഒരു 6 മുട്ട ഞാൻ പുഴുക്കാനെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കത് അടുപ്പിൽ കയറ്റാം. അപ്പോൾ സാധാ മുട്ടയാണെങ്കിൽ ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. ഇത് താറാമുട്ട ആയതുകൊണ്ട് 2 വിസിലടുപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് നമ്മുടെ ബീഫ് ഒരു വിസിൽ വന്നു, രണ്ടാമത്തെ വിസിൽ വന്നു.
മൂന്നാമത്തെ വിസിൽ വന്നു, നാലാമത്തെയും വന്നു കേട്ടോ. ഇനി അതങ്ങനെ ഇരിക്കട്ടെ. അതിനിടയ്ക്ക് ഞാൻ പാത്രങ്ങളെല്ലാം ഒന്ന് ഓടിപ്പെറുക്കി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു മനസ്സുഖമാണ്. അപ്പോൾ മുട്ടയും ആവാറായി, അതിപ്പോൾ ആവും. ബീഫും ആവാറായി. ഒറ്റ വിസിലും കൂടി കഴിഞ്ഞാൽ അത് ഓഫാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അടുക്കള കേട്ടോ. അടുക്കള ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, എന്നാലും ആ തിട്ട് മാത്രം. അപ്പോൾ മുട്ടയിൽ വിസിൽ വന്നു കേട്ടോ, 2 വിസിൽ വന്നു മുട്ട. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ, വന്നതും അരി വെള്ളത്തിടാൻ മറന്നു പോയിട്ടാ. നാളെ ദോശയ്ക്കിടാൻ വേണ്ടി ഇപ്പോഴാണ് അരി വെള്ളത്തിടുന്നത് ഓർമ്മ വന്നത്. അപ്പോൾ ആ ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരിയും ഒരു അര ഗ്ലാസ് ഉഴുന്നുമാണ് കേട്ടോ എൻ്റെ ഒരു കണക്ക്. അത് ബാക്കി വരും. പിന്നെ അരച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കില്ല കേട്ടോ. ഫ്രിഡ്ജിലൊന്നും ഇങ്ങനെ കൂടുതൽ അരച്ച് കയറ്റി വെക്കില്ല. ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ മാത്രം ഉപയോഗിക്കും. അന്നന്നേക്ക് വേണ്ടത് അന്നന്നേക്ക് അടിച്ചെടുക്കുകയാണ് കേട്ടോ. 2 ഗ്ലാസ് മതിയല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് അതങ്ങോട്ട് മാറ്റി വെച്ച് ഇനി അത് ഫുഡൊക്കെ ആയി കഴിക്കലൊക്കെ കഴിയുമ്പോഴത്തേനും അത് കുതിരുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ അടുത്തുള്ളൊരു ഇക്ക ഒരു കൊല പഴം കൊണ്ട് തന്നതാണ് കേട്ടോ. അത് കിട്ടിയിട്ട് നിലവിൽ 2-3 ദിവസമായി. അതെന്നോട് പഴുക്കാൻ വെക്കാൻ പറഞ്ഞതാണ്, വലിയ ചട്ടിയിലോ ചാക്കിലോ ഒക്കെ ആക്കിയിട്ട്. അപ്പോൾ എനിക്കതിന് സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് അടുക്കളയിൽ നിന്ന് വട്ടത്തിരുന്നപ്പോൾ ഒരു ചാക്ക് ഞാനെടുത്ത് അതിനകത്തോട്ടത് കയറ്റി, അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് പിന്നെ ഒരു ചന്ദനത്തിരിയും കൂടി എടുത്ത് കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കൊല പഴുപ്പിക്കുന്നത്. എന്തരോ എന്താവോ എന്തോട്ടോ അറിയില്ല. അപ്പോൾ ഞാനതിൽ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ വായ് ഭാഗം ഒന്ന് അടക്കി പൂട്ടി കെട്ടി വെക്കണം. ചന്ദനത്തിരി ചാക്കി മുട്ടണ പോലെ തോന്നിയപ്പോൾ ഞാൻ വീണ്ടും അതൊന്ന് പൊസിഷൻ മാറ്റി വെച്ചതാണ് കേട്ടോ. എന്നിട്ട് നമ്മളതിലോട്ട് എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് അതിൻ്റെ വായി ഇങ്ങനെ കൂട്ടി കെട്ടി വെക്കുക. അപ്പോൾ ഒരു 2-3 ദിവസം കൊണ്ടൊക്കെ പഴുക്കുമെന്ന് വിചാരിക്കണം. വെറുതെ വേസ്റ്റായി കളയണ്ടല്ലോ. പഴുത്ത അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴൊക്കെ പറിച്ച് തിന്നാലോ. അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മുട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ട ഇനി നമുക്കത് തുറന്നിട്ട് തൊലിച്ചെടുക്കാം, പൊളിച്ചെടുക്കാം. നമ്മളതിനെ തൊലിക്കുക എന്നാണ് കേട്ടോ പറയുക. എനിക്കതേ കൂടുതലും വരുള്ളൂ. അപ്പോൾ അത് നമുക്ക് ചടപടേ ചടപടേന്ന് തൊലിച്ചിട്ട് വരാം. ചൂട്ടോടെ തൊലിക്കുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് തൊലിച്ചിട്ട് ഓടി വരാം കേട്ടോ.
അപ്പം മുട്ട തൊലിച്ച് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇച്ചിരി കട്ടൻ ചായയും കൂടെ വേണം. രാത്രി ഇങ്ങനെയുള്ള എന്തെങ്കിലും കഴിക്കാനാണെങ്കിൽ കട്ടൻ ചായ മസ്റ്റാണ് കേട്ടോ. പിന്നെ സവാള തീർന്നു. ഒരു സവാള ഉള്ളത് ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കുക്കറിലെ ബീഫൊക്കെ എയർ പോയി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലാക്കിയിട്ട് കഴിക്കാനൊക്കെ റെഡിയാക്കി മേശപ്പുറത്ത് കൊണ്ട് വെക്കാം. ഇപ്പോൾ സമയം ഏകദേശം 10:30 പത്തേ മുക്കാലായി കേട്ടോ. അപ്പം കട്ടൻ ചായയും കൂടെ വെച്ച് ഇതൊന്ന് കൊണ്ട് വയ്ക്കട്ടെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് മിനിഞ്ഞാന്നും രാത്രി പുറത്തുനിന്ന് ഫുഡ് കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് എന്തായാലും വേണ്ടില്ല ഉണ്ടാക്കാമെന്ന് ഓർത്തത്. അപ്പോൾ മേടിക്കാൻ പറഞ്ഞാൽ മേടിച്ചുകൊണ്ട് വരും, അങ്ങനെ പോട്ടേന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ഞാൻ കഴിക്കായിരുന്നു കേട്ടോ. ഒരു കഷ്ണം കപ്പയും ഇച്ചിരി ബീഫും ഗ്രേവിയും ഒരു താറാമുട്ടയും ഞാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. വാവ്, ഞാൻ വെച്ചത് കൊണ്ട് പറയല്ല കേട്ടോ, സംഭവം അടിപൊളിയാണ്. നല്ല എരിവൊക്കെ ഉണ്ട് ബീഫ്. കുരുമുളക് ഇട്ടില്ല, പച്ചമുളകാണ് ഇട്ട് പൊട്ടിച്ചത്. എന്നാലും മുളക് പൊടി കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കോഴിമുട്ടയും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബായൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒരു കപ്പയും ഒരു കോഴിമുട്ടയും കൂടി എടുത്തിട്ട് അതിലിത്തിരി ബീഫിൻ്റെ ഗ്രേവിയൊക്കെ ഒഴിച്ച് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ കുക്കിങ്ങും വൈകിട്ടേക്കുള്ള വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.